സൂപ്പർ ലീഗ് കേരള ഫൈനലിൽ കടന്ന് തൃശൂർ മാജിക് എഫ്‌സി. രണ്ടാം സെമി ഫൈനലിൽ മലപ്പുറം എഫ്സിയെ 3-1-ന് തോൽപ്പിച്ചു. മാർക്കസ് ജോസഫിന്റെ ഹാട്രിക് ഗോളുകളിൽ മലപ്പുറത്തിന്റെ ഫൈനൽ സ്വപ്നങ്ങൾ പൊലിഞ്ഞു.
പരുക്കുമാറി തിരിച്ചെത്തിയ മാർക്കസ് ജോസഫിന്റെ ഹാട്രിക് കരുത്തിലാണ് തൃശൂർ മാജിക് എഫ്‌സി സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സെമി ഫൈനലിൽ മലപ്പുറം എഫ്സിയെ 3-1-ന് തോൽപ്പിച്ചത്. എൽഫോർസിയാണ് മലപ്പുറത്തിന്റെ ആശ്വാസ ഗോൾ നേടിയത്. വെള്ളിയാഴ്ച കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ. കണ്ണൂരാണ് എതിരാളികൾ. നിർണായക മത്സരത്തിൽ അടിമുടി തന്ത്രങ്ങൾ മാറ്റിയാണ് തൃശൂർ ഇറങ്ങിയത്. അമിത പ്രതിരോധത്തിൽ ഊന്നിയുള്ള പതിവ് ശൈലി ഉപേക്ഷിച്ചാണ് റഷ്യൻ പരിശീലകൻ ആന്ദ്രേ ചെർണിഷോവ് തൃശൂരിന്റെ കളിമെനഞ്ഞത്. ടൂർണമെന്റിലെ ഗോൾ വേട്ടക്കാരനായ ബ്രസീലിയൻ താരം ജോൺ കെന്നഡിയെ പകരക്കാരുടെ നിരയിൽ ഇരുത്തിയാണ് മലപ്പുറം ഇറങ്ങിയത്. പരുക്കിൽ നിന്നും പൂർണ്ണമായും കെന്നഡി മുക്തമാകാത്തത് മലപ്പുറത്തിന്റെ മുന്നേറ്റത്തിന്റെ മുനയൊടിച്ചു. തൃശൂരിന്റെ പ്രതിരോധ നിരയെ മറികടക്കാനുള്ള ശക്തി എൽഫോർസിയുടെ ഒറ്റയാൾ നീക്കങ്ങൾക്കുണ്ടായില്ല. ആദ്യ പകുതിയുടെ അധിക സമയത്ത് എൽഫോർസിയുടെ ഫ്രീ കിക്ക് ഗോളിലൂടെ മലപ്പുറം സമനില പിടിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കം മലപ്പുറത്തിന്റെ നിരന്തര മുന്നേറ്റമായിരുന്നു. എന്നാൽ ഗോൾ അകന്നു നിന്നു. ഗോൾ നേടാൻ കെന്നഡിയെയും മലപ്പുറം പരിശീലകൻ ക്ലിയോഫിക്സ് അലക്സ് ഇറക്കി. 84-ാം മിനിറ്റിൽ മാർക്കസിലൂടെ തൃശൂർ ലീഡെടുത്തു. സമനിലയ്ക്കായി മലപ്പുറം കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടയിൽ കളി തീരാൻ സെക്കൻഡുകൾ ശേഷിക്കെ മാർക്കസ് വീണ്ടും ഗോളടിച്ച് ഹാട്രിക് തികച്ചു. തുടക്കം മുതൽ ആക്രമണ ഫുട്ബോളാണ് തൃശൂർ കളിച്ചത്. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.